പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്. ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
മരുഭൂച്ചൂടിൽ തളരും മനസ്സുകളിൽ സ്നേഹത്തെളിനീർ പെയ്തിറങ്ങും യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം വിശ്വാസത്തിലെ തളർച്ചകളും വളർച്ചകളുമാണ്. എമ്മാവൂസ് അനുഭവത്തെ ആസ്പദമാക്കിയിട്ട് നമ്മളിതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ് ഈ വചനഭാഗങ്ങൾ. ഒന്ന് വായിച്ച് നമുക്ക് കേൾക്കാം. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായമാണ്. ആ ദിവസം തന്നെ അവരിൽ 2 പേർ ജെറുസലേമിൽ നിന്ന് ഏകദേശം 60 സ്ഥാദിയോൺ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു.
ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അവർ മ്ലാനവതരായി നിന്നു. അവരിൽ ക്ലെയോപ്പാസ് എന്നു പേരായവൻ അവനോട് ചോദിച്ചു, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? അവൻ ചോദിച്ചു, ഏത് കാര്യങ്ങൾ? അവർ പറഞ്ഞു, നസ്രായനായ യേശുവിനെക്കുറിച്ച് തന്നെ. അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇതൊക്കെ സംഭവിച്ചിട്ടത് മൂന്നാം ദിവസമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു. ഇന്ന് രാവിലെ അവർ കല്ലറയെങ്കിൽ പോയിരുന്നു. അവൻ്റെ ശരീരം അവർ അവിടെ കണ്ടില്ല. അവർ തിരിച്ചു വന്ന് തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചുവെന്നും പറഞ്ഞു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലരും കല്ലറയെങ്കിലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. എന്നാൽ അവനെ അവർ കണ്ടില്ല. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? മോശ തുടങ്ങിയ എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു. അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അവൻ അവരോടുകൂടെ താമസിക്കാൻ കയറി. അവരോടൊപ്പം ഭക്ഷണത്തിലിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനം. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ കാണുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം വിശ്വാസത്തിൻ്റെ തളർച്ചയുടെ 4 ഘട്ടങ്ങൾ. അതിൻ്റെ ആദ്യത്തെ ഘട്ടങ്ങൾ, രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, ജെറുസലേം ദേവാലയത്തെ പ്രതിനിധീകരിക്കുന്നു, ദൈവ സാന്നിധ്യത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോകുക, അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു തളർച്ചയാണ്. പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോകുക.
നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ ദൂരദേശത്തേക്ക് പോകുന്നു. സ്വത്തുക്കളെല്ലാം വാങ്ങിച്ച് ദൂരദേശത്തേക്ക് പോകുന്നു. അകന്നു പോകുക, സ്വന്തമായിട്ട് മാറി നിൽക്കുക, കൂട്ടായ്മയിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, ദൈവ സാന്നിധ്യത്തിൽ നിന്ന്, മനുഷ്യരുമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് തൻ്റേതായ താല്പര്യം കൊണ്ട് മാറി നിൽക്കുക. ഇത് വിശ്വാസത്തിൻ്റെ ഒരു തളർച്ചയാണ്. വിശ്വാസത്തിൻ്റെ തളർച്ചയിൽ നമ്മൾക്ക് ദൈവ സാന്നിധ്യത്തെ നമ്മൾ മറന്നു പോകുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നു. ഇവിടെ നമ്മൾ ഈ രണ്ട് ശിഷ്യന്മാരും അവർ ഇത്രയും നാൾ അനുഭവിച്ച ആ സാന്നിധ്യത്തെ മറന്ന് അങ്ങ് ദൂരേക്ക് പോകുകയാണ്. രണ്ടാമത്തെ ഒരു തലത്തിലേക്ക് നമ്മൾ കാണുകയാണ്, അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. കണ്ണുകൾ മൂടപ്പെടുക. നോക്കുക, ചില ദുഃഖങ്ങൾ, ചില പ്രതിസന്ധികൾ, ചില വീഴ്ചകൾ, തളർച്ചകൾ എല്ലാം നമ്മളെ വിശ്വാസത്തിൻ്റെ തളർച്ചയിലേക്ക് പോകും. കാണപ്പെടാതെ ഒരവസ്ഥ, ദൈവത്തെ കാണപ്പെടാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അവൻ്റെ പദ്ധതികളെ അറിയാത്തൊരവസ്ഥ, അവനെ തന്നെ അറിയാത്തൊരവസ്ഥ, കണ്ണുകൾ മൂടപ്പെടുക. അതിനോടൊപ്പം ഈ വചനഭാഗത്ത് എഴുതി ചേർത്തിരിക്കുകയായിരുന്നു, അവർ മ്ലാനവതരായിരുന്നു, മ്ലാനവതരായിരുന്നു. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ദുഃഖിതർ ആകുവാനല്ല, സന്തോഷിക്കുവാനാണ് ദൈവം പറയുന്നത്. അത്യുന്നതൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് നിൻ്റെ ദുഃഖത്തിന് കാരണമെന്ന് നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. ദൈവം നമ്മളിൽ സന്തോഷം ജനിപ്പിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കുവിൻ, അപ്പോൾ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുമെന്നാണ് പറയുന്നത്. ഇവിടെ വിശ്വാസത്തിൻ്റെ ഒരു തളർച്ചയെ ദുഃഖം കൊണ്ട് മൂടുന്ന അവരുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ തളർച്ചയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും നമ്മൾ ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ വിശ്വാസത്തിൻ്റെ തളർച്ചയുടെ മറ്റൊരു മേഖല കാണിക്കുകയാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിയാത്ത അപരിചിതനാണോ? ജെറുസലേമിൽ നടന്ന കാര്യങ്ങളെ യേശു അവരോടൊപ്പം നടന്നൊരു സമയത്ത് യേശു നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ രണ്ട് പേര് പറയുകയാണ്, ആ ശിഷ്യന്മാർ പറയുകയാണ്, ഈ ജെറുസലേമിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം അപരിചിതനാണോ നീ എന്ന് ചോദിക്കുന്നൊരു ചോദ്യഭാഗമുണ്ട്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല തിരുനാളുകൾ എല്ലാം അറ്റൻഡ് ചെയ്തിട്ടുള്ളവരാണ്. ആ തിരുനാളിൽ നമ്മൾ പോയിട്ട് നമ്മൾ എന്താണ് അതിൽ നിന്ന് ഉൾക്കൊള്ളുന്നത്? ഒരു വിശുദ്ധൻ്റെ ഒരു തിരുനാൾ ആഘോഷിക്കുമ്പോൾ അവിടെ ആ വിശുദ്ധൻ്റെ ജീവിതത്തിൻ്റെ ഒരു നന്മയെ പുൽകുന്നതിന് പകരം അവിടെയുള്ള കാഴ്ചകൾ കണ്ട് തിരിച്ചു വരുന്നവരാണോ ഞാനും നിങ്ങളുമെല്ലാം? ഒരുപക്ഷെ ഒരു പെരുന്നാളിന് പോയിട്ട് കുപ്പിവളകളും അവിടുത്തെ ആഘോഷമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കണ്ട് ശേഖരിച്ച് മടങ്ങി വന്ന് ഒന്നും ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനില്ലാത്ത രീതിയിൽ എൻ്റെ വിശ്വാസം അധപതിക്കുന്നുണ്ടോ? ഇവിടെ അവർ ചോദിക്കുകയാണ്, ഈ കാര്യങ്ങളൊക്കെ, ജെറുസലേമിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിയാത്ത അപരിചിതനാണോ നീ? അവരെന്താണ് അറിഞ്ഞത്? അറിയാത്തത് അവരുടെ ജീവിതത്തിൽ യേശു അനുഭവമാണ്, അല്ലേ? യേശുവിനെ അനുഭവിക്കാതെ അവർ പോകുകയാണ്, അവരറിഞ്ഞിട്ടില്ല. നമ്മളും ഈ ഒരു ജീവിത സാഹചര്യങ്ങളിലൊക്കെ ഒരുപക്ഷെ പെട്ടുപോകാം. നമ്മൾ കാണേണ്ടത് കാണാതെ പോകാം, കൊള്ളേണ്ടത് കൊള്ളാതെ പോകാം. ദൈവം ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങൾക്ക് അറിയാം, എന്നാൽ എല്ലാറ്റിൻ്റെയും ഉടയവനായ ദൈവത്തെ അറിയാത്തത് എന്തുകൊണ്ട്? ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെയാണ് ചോദിക്കുന്നത്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയാം. ഇന്നെല്ലാം ടിപ്പ് ഓഫ് the ടങ്ങിൽ വരുന്നുണ്ട്, അല്ലേ? ഒരു വിരലൊന്ന് അമർത്തിയാൽ നമ്മുടെ മുമ്പിൽ അറിവിൻ്റെ ആഘോഷമാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഈ തലമുറയ്ക്കും അറിയാം. എന്നാൽ അറിയേണ്ടവനെ അറിയുന്നുണ്ടോ? ഇതിൻ്റെ എല്ലാറ്റിനെയും ഉടയവനായ ദൈവത്തെ അറിയുന്നുണ്ടോ? അതറിയാതിരിക്കുമ്പോൾ എൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു തളർച്ചയാണ്, വിശ്വാസത്തിൻ്റെ ഒരു തളർച്ചയാണത്. അറിയേണ്ടവൻ അറിയാത്ത അവസ്ഥ. നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ, തിരുനാളുകൾക്ക് പോകുമ്പോൾ കൊള്ളേണ്ടത് കൊള്ളാത്തൊരവസ്ഥ, അറിയേണ്ടത് അറിയാത്തൊരവസ്ഥ, ആഘോഷങ്ങളിൽ മുങ്ങിപ്പോകുന്നൊരവസ്ഥ, പലവിധ ലോകകാര്യങ്ങളിൽ മുങ്ങിപ്പോകുന്ന അവസ്ഥ, ജീവിത വ്യഗ്രതയിൽ മുങ്ങിപ്പോകുന്നൊരവസ്ഥ. അതുകൊണ്ടാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്, മുള്ളുകൾക്കിടയിൽ വീണ വചനം അത് ഫലം പുറപ്പെടുവിക്കുന്നില്ല, ഞെരുക്കിക്കളയുകയാണ്. എൻ്റെയും ജീവിതത്തിൽ ഞെരുക്കിക്കളയുന്നൊരവസ്ഥയുണ്ടോ? പലതും എന്നെ ഞെരുക്കിക്കളയുന്നു. എന്താണത് ഞെരുക്കിക്കളയുന്നത്? ജീവിതത്തിൻ്റെ പല മേഖലകൾ, ലൗകിക വ്യഗ്രത, ഈ ലോകത്തിലുള്ള പല കാര്യങ്ങൾ നേടാനുള്ള വ്യഗ്രത, അതെൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ തളർച്ചയാണ്. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഈ വചനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുകയാണ്, അവിടെ യേശു തന്നെ പറയുകയാണ്, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? സഹനത്തിൽ ദൈവത്തിൻ്റെ ഒരു മഹത്വം കാണാൻ പറ്റാത്ത അവസ്ഥ, അതെൻ്റെ വിശ്വാസത്തിൻ്റെ തളർച്ചയാണ്. സഹനത്തിൽ അതിന് പുറകെ ഒരു ഉയർപ്പുണ്ടെന്നുള്ള വലിയ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, അതെൻ്റെ വിശ്വാസത്തിൻ്റെ തളർച്ചയാണ്. പ്രതിസന്ധികൾക്കപ്പുറത്ത് സുഗമമായൊരു പാതയുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കില്ലാതെ പോകുമ്പോൾ അതെൻ്റെ വിശ്വാസത്തിൻ്റെ തളർച്ച. എൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന മതിലുകൾക്ക് അപ്പുറത്ത് ദൈവമൊരുക്കിയ സുഗമമായൊരു പാതയുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്കില്ലാതെ പോകുമ്പോൾ അവിടെ എൻ്റെ വിശ്വാസത്തിൻ്റെ തളർച്ചയാണ്. മരുഭൂമിയിൽ പാറ വെട്ടി ജലമൊരുക്കിയ ഒരു ദൈവമുണ്ട്. മരുഭൂമിയിൽ നമുക്ക് ആവശ്യമായത് നൽകുന്നൊരു ദൈവമുണ്ട്. ഇത് കാണാനായിട്ട് എൻ്റെ കണ്ണുകൾ ഉയരണം, അവിടത്തേക്ക് ഉയരണം. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഞാൻ നോക്കുമ്പോൾ മുമ്പിൽ ചെങ്കടൽ തന്നെയാണ്. ഒരുപക്ഷെ ഞാൻ നോക്കുമ്പോൾ മുന്നോട്ടെനിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുമ്പോൾ, ദൈവത്തിൻ്റെ മഹത്വം കാണുമ്പോൾ, ഈ പ്രതിസന്ധികൾക്കപ്പുറത്ത്, ഇതിനപ്പുറത്ത് എനിക്ക് വേണ്ടി അവൻ ഒരുക്കിയിരിക്കുന്ന തേനും പാലും ഒഴുകുന്നൊരു ദേശം, എനിക്ക് വേണ്ടി അവൻ ഒരുക്കിയിരിക്കുന്ന വലിയൊരു പദ്ധതി, അതെൻ്റെ നാശത്തിനുള്ളതല്ല, അതെൻ്റെ ക്ഷേമത്തിനുള്ളതാണ്, അതെനിക്ക് ശുഭകരവും പ്രത്യാശയും നൽകുന്ന ഒരു പദ്ധതിയാണെന്നുള്ള വലിയൊരു തിരിച്ചറിവ് ഇല്ലാതെ പോകുമ്പോൾ അതെൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു തളർച്ചയാണ്. പ്രിയപ്പെട്ടവരെ, അവരിങ്ങനെ പോകുമ്പോൾ യേശു അവരോടൊപ്പം നടക്കുകയാണ്. നടന്ന് നടന്ന് അവർ ഗ്രാമത്തോട് അടുത്തു. അവൻ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ താമസിക്കുക. പിന്നീട് നമ്മൾ കാണുന്നതാണ് യേശു അവരുടെ കൂടെ താമസിക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ, ഈ വചനത്തിലൂടെ നോക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ വളർച്ച സംഭവിക്കുന്ന മേഖലകൾ നമുക്ക് ഇതിൽ നിന്ന് പഠിച്ചെടുക്കാവുന്നതാണ്. വിശ്വാസത്തിൻ്റെ വളർച്ച ഈ രണ്ട് ശിഷ്യന്മാർ പറയുകയാണ്, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മളുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അപ്പോൾ എൻ്റെ വിശ്വാസം വർദ്ധിക്കുവാൻ വചനം എന്നിൽ നിറയണം, വചനം എന്നിൽ നിറയണം. അതുകൊണ്ടായിരിക്കണം സങ്കീർത്തനത്തിൽ നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. പ്രകാശമാണ് ദൈവത്തിൻ്റെ വചനം, പ്രകാശമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. ആ വചനം മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. അതിനെ കീഴടക്കാനായിട്ട് അന്ധകാരത്തിന് കഴിഞ്ഞില്ല, ഇരുളിന് കഴിഞ്ഞില്ല. അത് പ്രകാശമാണ്. വചനം എന്നിൽ നിറയുമ്പോൾ എൻ്റെ ഇരുട്ട് മാറുന്നു, എൻ്റെ അന്ധകാരം മാറുന്നു, എനിക്ക് മുന്നോട്ടുള്ള പാത തെളിയുന്നു. ഓരോ സ്റ്റെപ്പും വയ്ക്കുവാനായിട്ട് എൻ്റെ കണ്ണുകൾക്ക് കാഴ്ച തെളിയുന്നു. വിശ്വാസത്തിൻ്റെ ആഴം എന്നിൽ വർദ്ധിക്കുന്നു. വചനം എന്നിലേക്ക് വിശ്വാസം കൊണ്ടുവരുന്നു. വചനം എന്നിലേക്ക് എൻ്റെ അന്ധകാരത്തെ മാറ്റി ഞാൻ പോകേണ്ട വഴി വ്യക്തമാക്കി തരുന്നു. ദൈവത്തിൻ്റെ വചനം അത് വലിയ ശക്തിയാണ് എനിക്ക്. അതുകൊണ്ടാണ് വചനം നമ്മളിപ്രകാരം പഠിപ്പിക്കുന്നത്, എൻ്റെ വചനത്തിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുകയാണ് 6-ാം അധ്യായത്തിൽ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. ജ്ഞാനം ലഭിക്കും. എന്തിനുള്ള ജ്ഞാനം?
മുന്നോട്ട് പോകുവാനുള്ളൊരു ജ്ഞാനം, ജീവിതത്തിൽ ദൈവം കാണിച്ചു തരുന്ന വഴിയിലേക്ക് നടക്കാനുള്ളൊരു ജ്ഞാനം. അവിടെ എൻ്റെ വിശ്വാസത്തിൻ്റെ വളർച്ച ആരംഭിക്കുകയാണ്. ഇവിടെ ഈ യേശു, നമ്മുടെ യേശു രണ്ട് പേരോട് കൂടെ നടക്കുകയാണ്. ദൈവം കൂടെ നടക്കുന്നവനാണ്, നമ്മുടെ കൂടെ നടക്കുന്നവനാണ്. അതുകൊണ്ടാണ് അവനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, അവൻ ഇമ്മാനുവലാണ്, ദൈവം നമ്മോട് കൂടെയാണ്. പക്ഷേ ഈ ഒരു കണ്ടുമുട്ടൽ എൻ്റെ ജീവിതത്തിലുണ്ടോ? വിശ്വാസത്തിൻ്റെ അടുത്ത ഘട്ടം ദൈവവുമായിട്ട് കണ്ടുമുട്ടുക. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്ത് ഈ ഒരു കണ്ടുമുട്ടലുണ്ട്, ഒരു 10-ാം മണിക്കൂർ അനുഭവമുണ്ട്. അവിടെ രണ്ട് ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വന്നിട്ട് അവൻ വസിക്കുന്ന സ്ഥലം കണ്ടിട്ട് അവനെ കാണുകയാണ്. അതൊരു 10-ാം മണിക്കൂറായിരുന്നു പറയുന്നത്. ദൈവത്തെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങൾ എന്നും എനിക്കുണ്ട്, എന്നും എനിക്കുണ്ട്. അത് ഞാൻ ഉപയോഗിക്കുന്നുണ്ടോ? അതെൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ വളർച്ചയാണ്. മറ്റുള്ളവരിൽ ദൈവത്തെ കാണുവാനും എന്നിൽ തന്നെ ദൈവാനുഭവത്തിൻ്റെ ആഴങ്ങൾ രുചിച്ചറിയാനും കഴിയുമ്പോഴാണ് എൻ്റെ വിശ്വാസം അവിടെ വർദ്ധിക്കുന്നത്. അവിടെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയ പ്രത്യാശ കടന്നു വരികയാണ്. ദൈവത്തെ കണ്ടുമുട്ടുന്ന അനുഭവം ഓരോ ദിവസവും ദൈവം നമ്മളോട് പറയുകയാണ്, ഒരു പുതിയ സ്നേഹം നിന്നിൽ ഞാൻ വെച്ചു തരുന്നുണ്ട്, പുതിയൊരു സ്നേഹം, പുതിയ ഒരു പ്രകാശം എന്നിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിയണം. അതിനെ നമ്മൾ അറിയുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ്, ആഴം അവിടെ വർദ്ധിക്കുകയാണ്. വീണ്ടും നമ്മൾക്ക് കാണാം, അവർ യേശുവിനോട് കൂടെ ആ ഭവനത്തിലിരുന്ന് ഇരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി അതിനെ മുറിച്ചു. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. കണ്ണ് തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. എൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം വർദ്ധിക്കാനുള്ള അടുത്ത ഘട്ടം ബലി ജീവിതം. ബലി ജീവിതം. ഓരോ ബലിയും എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞോ അറിയാതെയോ അവൻ്റെ ബലിയിലുള്ള പങ്കാളിത്തം, എൻ്റെ ദൈവത്തിൻ്റെ ബലിയിലുള്ള പങ്കാളിത്തം എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്, എൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ പങ്കെടുക്കുന്ന വിശുദ്ധ ബലി അതെൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തുകയാണ്. അവനോട് നമ്മൾ ഐക്യം പ്രാപിക്കുകയാണ്. അവനോട് നമ്മൾ നമ്മളുടെ ജീവിതത്തെ പങ്കുവെക്കുകയാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം 22:17 കർത്താവ് ഇപ്രകാരം പറയുന്നത്, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവിൻ. എൻ്റെ വിശ്വാസത്തെ പങ്കുവെക്കണമെങ്കിൽ, എൻ്റെ വിശ്വാസത്തെ ഞാൻ വളർത്തണമെങ്കിൽ ഈ ബലിയിലൊരു പങ്കാളിത്തമുണ്ട്. ഈ ബലിയിലൊരു പങ്കാളിത്തം നമുക്ക് വേണം. ബലിയിൽ നമ്മൾ അത്രത്തോളം നമ്മൾ ഉൾച്ചേരണം, അവൻ്റെ കൂടെയാകണം. അതിന് എൻ്റെ ജീവിതത്തെ ഞാൻ ക്രമപ്പെടുത്തണം. അത് എന്നെ വിശ്വാസത്തിലേക്ക് നയിക്കും. ജീവിതം ഒരനുഭവം, കുർബാന ഒരു അനുഭവം. നമ്മൾ പങ്കെടുക്കുന്ന ഓരോ ബലിയും ഒരു അനുഭവമായി തീരുമ്പോൾ അത് എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയാണ്, അതെൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തുകയാണ്.
വീണ്ടും അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ട് അവർ അവനെ തിരിച്ചറിഞ്ഞു. യേശുവിനെ തിരിച്ചറിയുക, യേശുവിനെ തിരിച്ചറിയുക. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ, എൻ്റെ ചെറിയ ഓരോ മേഖലകളിൽ യേശുവിനെ തിരിച്ചറിയുക. ദൈവത്തെ അറിയാൻ കഴിയുന്നത് വലിയ ഭാഗ്യമാണ്. അതറിയണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അവൻ്റെ ബലിയിലുള്ളൊരു പങ്കാളിത്തം വേണം. അവൻ്റെ ബലിയോടുള്ളൊരു തീഷ്ണത, അവൻ്റെ ബലിയിലടുക്കാനുള്ള ഒരു ആഗ്രഹം, എന്നും അവൻ്റെ ബലിയിൽ പങ്കാളിയാകാനുള്ള ആഗ്രഹം. കാരണം അവൻ ജീവൻ്റെ അപ്പമാണ്. ജീവൻ്റെ അപ്പത്തെ നമ്മൾ രുചിക്കുമ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളിലും ആ ജീവൻ പകരപ്പെടുന്നു. എൻ്റെ ജീവിതം വലിയ അഭിഷേകമായിട്ട് മാറി വരുന്നു. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഈ വചനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം, ഈ രണ്ട് പേര് യേശുവിനെ തിരിച്ചറിഞ്ഞതിന് ശേഷം, ക്ലെയോഫാസ് എന്ന ശിഷ്യനും മറ്റേ ശിഷ്യനും യേശുവിനെ തിരിച്ചറിഞ്ഞ ശേഷം അവരുടെ ജീവിതത്തിൽ വലിയൊരു യു-ടേൺ വരുത്തുകയാണ്, വലിയൊരു യു-ടേൺ വരുത്തുകയാണ്. ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി വേഗതയിലേക്ക് ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പോൾ തിരിച്ചു വരിക. തിരിച്ചു വന്നാൽ ഞാൻ നിൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാമെന്ന് പറയുന്നുണ്ടല്ലോ. അവിടെ അവർ രണ്ടുപേരും തിരിച്ചു പോവുകയാണ്. എമ്മാവൂസിലേക്ക് കടന്നുപോയ ആ ശിഷ്യന്മാർ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ, പരിശുദ്ധ ബലിയാൽ കണ്ണുകൾ തുറക്കപ്പെട്ടപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു യു-ടേൺ എടുക്കുകയാണ്. എൻ്റെ വിശ്വാസത്തിൻ്റെ അടുത്ത വളർച്ചയുടെ ഘട്ടം, ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വരിക. ധൂർത്തപുത്രൻ ദൂരദേശത്തേക്ക് പോയി, എമ്മാവൂസിലേക്ക് പോയതുപോലെ ധൂർത്തപുത്രൻ ദൂരദേശത്തേക്ക് പോയി. എന്നാൽ തിരിച്ചറിഞ്ഞപ്പോൾ അവിടുന്ന് പിതാവിൻ്റെ പക്കലേക്ക് കടന്നു വരികയാണ്, ദൈവ സാന്നിധ്യത്തിലേക്ക് കടന്നു വരികയാണ്. ദൈവ സാന്നിധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം അവിടെ വർദ്ധിപ്പിക്കുകയാണ്. നന്മകളെ മുറുകെ പിടിക്കുക, നഷ്ടപ്പെട്ടു പോയ നന്മകളെ തിരിച്ചു കൊണ്ടുവരിക, ജീവിതത്തിൽ തിരിച്ച് ദൈവത്തിലേക്ക് ആഴപ്പെടുക, പുതിയ പുതിയ ഒരു ചൈതന്യത്തിലേക്ക് കടന്നു വരിക. അവിടെ നിന്ന് പറയുകയാണ് എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ 36-ാം അധ്യായത്തിൽ 27, നിനക്ക് നിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും, നീ എൻ്റെ നിയമങ്ങൾ പാലിക്കാനും എൻ്റെ കൽപ്പനകൾ കാക്കുവാനും ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. ദൈവത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ എമ്മാവൂസ് അനുഭവത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ മേഖലകളുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. എവിടെയാണ് എൻ്റെ വിശ്വാസത്തിന് തളർച്ച സംഭവിക്കുന്നത്? എവിടെയാണ് എൻ്റെ വിശ്വാസത്തിന് തളർച്ച സംഭവിക്കുന്നത്?
ഓരോ നിമിഷത്തിലും ഞാൻ ഏതെല്ലാം മേഖലകളിലാണ് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്? ഈ രാത്രിയിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. എവിടെയാണ് ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്, ദൂരെ പോകുന്നത്, പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോകുന്നത്? എന്നും കുടുംബ പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ, ഒരേ സമയത്ത് പ്രാർത്ഥന നടക്കുന്നത് നമ്മൾക്കറിയുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നിലുള്ള വിശ്വാസത്തിൻ്റെ ഒരു തളർച്ചയാണ്. വീണ്ടും നമ്മൾ കാണുന്നത്, നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകലുന്ന ഓരോ നിമിഷത്തിലും എൻ്റെ ഹൃദയത്തിൽ ദൈവം ഉത്തേജിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാതിരിക്കുമ്പോൾ അത് വിശ്വാസത്തിൻ്റെ ഒരു തളർച്ചയായിട്ട് കടന്നു വരും. അതുപോലെ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ വ്യഗ്രതയോടെ മുന്നേറുമ്പോൾ എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന പലതും പ്രവർത്തിക്കാതെ, ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന കാര്യങ്ങൾ പലതും പ്രവർത്തിക്കാതെ വരും. എൻ്റെ ജീവിതത്തിൽ അത് ഞെരുങ്ങിപ്പോകും, ദൈവവചനം ഞെരുങ്ങിപ്പോകും, ലോക സുഖങ്ങൾ എന്നെ മൂടും, അവിടെ എൻ്റെ വിശ്വാസത്തെ തളർത്തിക്കളയും. വീണ്ടും നമ്മൾ കാണുന്നു, സഹനത്തിൽ നമ്മൾ കണ്ടു ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ പറ്റാത്തത്. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നു. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. അബ്രാഹത്തിൻ്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവം. അവൻ ജീവിക്കുന്ന ദൈവമാണ്. അവൻ മരിച്ചവനല്ല. ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം തളരുകയാണ്. അവൻ നമ്മളെ കൈപിടിച്ച് ഉയർത്തും, കൈപിടിച്ചുയർത്തും, നമ്മളെല്ലാവരെയും കൈപിടിച്ചുയർത്തും. ഓരോ പ്രതിസന്ധികളിൽ നിന്ന് നമ്മളെ പിടിച്ചുയർത്തും. പത്രോസ് ശ്ലീഹായനെ, വെള്ളത്തിൽ മുങ്ങിത്താഴാൻ പോകുന്ന പത്രോസ് ശ്ലീഹാനെ അവിടുന്ന് കൈപിടിച്ച് ഉയർത്തുന്നുണ്ട്. വിശ്വാസത്തിൽ ബലപ്പെട്ടാൽ മതി, നീ എന്തിന് അവിശ്വസിച്ചു എന്ന് പത്രോസ് ശ്ലീഹനോട് ചോദിക്കുന്നുണ്ട്. എന്നതുപോലെ എന്നിൽ വിശ്വസിക്കുക, മഹത്വവും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരും. എന്നിൽ വിശ്വസിക്കുക, വിശ്വസിക്കുക. ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി ഏതാണെന്ന് ചോദിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുകയാണ്, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. എൻ്റെ വിശ്വാസത്തിൻ്റെ തളർച്ചയെ തിരിച്ചറിഞ്ഞ് അത് തിരുത്തുമ്പോൾ എങ്ങനെ എനിക്കത് തിരുത്തുവാൻ സാധിക്കുമെന്ന് നമ്മൾ ഈ വചനഭാഗത്തിലൂടെ കണ്ടു. അവിടുത്തെ വചനത്തിൽ ആഴപ്പെടുക, വചനത്തിൽ ആഴപ്പെടുക, എൻ്റെ ഹൃദയത്തിൽ വചനം നിറയ്ക്കുക. വചനം നിറയ്ക്കുമ്പോൾ എൻ്റെ അവിശ്വാസത്തിൻ്റെ മേഖലകൾ, കാരണം യേശു ഒരു തോണിയിൽ കടന്ന് ശിഷ്യന്മാരോടുകൂടെ കടന്നു പോകുമ്പോൾ വലിയ കാറ്റും കോളുമെല്ലാം ഉണ്ടായി. അപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു.
കാരണം ദൈവത്തിൻ്റെ ശക്തി കാണുവാനായിട്ട് അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരിക്കുന്നു. യേശു പറയുകയാണ്, എന്തിന് നിങ്ങൾ അവിശ്വസിച്ചു? ഞാൻ നിങ്ങളോട് കൂടെയില്ലേ? എൻ്റെ ജീവിതമാകുന്ന ആ തോണിയിൽ അമരത്ത് യേശുവുണ്ട്. അവൻ്റെ കരം ഞാൻ പിടിക്കുമ്പോൾ എൻ്റെ വിശ്വാസത്തിനൊരു കോട്ടവുമുണ്ടാകുകയില്ല. ദൈവം നമ്മളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവനൊരു ചോദ്യം ചോദിക്കുന്നേ, ഒരു കടുകുമണിയോളം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടുന്ന് മാറൂ, കടലിൽ ചെന്ന് വീഴുവാൻ പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. കർത്താവിൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ വചനത്തിൽ വിശ്വസിച്ചു, അതുകൊണ്ട് അവൾ ഭാഗ്യവതി എന്ന് വിളിക്കപ്പെടുന്നു. കർത്താവിൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ വചനത്തിൽ വിശ്വസിച്ചു. വചനത്തിൽ വിശ്വസിക്കുന്നവർ ഭാഗ്യവാനും ഭാഗ്യവതിയുമാണ്. ഭാഗ്യവാനും ഭാഗ്യവതിയും. ദൈവം ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ്. അവൻ അയച്ച പുത്രനിൽ വിശ്വസിക്കുക, അവൻ്റെ വചനത്തിൽ വിശ്വസിക്കുക, എന്നും അവനെ കണ്ടുമുട്ടുക, എന്നും അവനെ കണ്ടുമുട്ടുക. ഓരോ ജീവിതത്തിൽ ദൈവം തരുന്ന ഓരോ അവസരങ്ങളും ആകസ്മികമല്ല, അവനെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങളാണ്. വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ അവൻ്റെ പ്രവൃത്തികളുടെ മഹത്വം എൻ്റെ ജീവിതത്തിൽ കാണാം, എനിക്ക് തരുന്ന ഓരോ സാഹചര്യത്തിലും കാണാം. അവിടെയാണ് ദൈവം നമ്മുടെ വിശ്വാസത്തെ വളർത്തുന്നത്. അബ്രാഹത്തോട് പറഞ്ഞു, ഞാൻ നിന്നെ ഒരനുഗ്രഹമാക്കി മാറ്റും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിനക്ക് ഞാൻ സന്തതികളെ തരും. അതവൻ വിശ്വസിച്ചു, അതവന് നീതിയായിട്ട് പരിഗണിക്കപ്പെട്ടു. വീണ്ടും നമ്മൾ കണ്ടത് പരിശുദ്ധ ബലിയുടെ ഒരു ജീവിതം. എൻ്റെ ജീവിതത്തിൽ ഈ ബലിയിലുള്ള ഒരാഴമേറിയ അനുഭവമുണ്ടാകുമ്പോൾ എൻ്റെ കണ്ണുകൾ തുറക്കപ്പെടുന്നു, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു, എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. എൻ്റെ നാഥനെ, എൻ്റെ ദൈവത്തെ എൻ്റെ ജീവിതത്തിൽ തിരിച്ചറിയാനായിട്ട് സാധിക്കും. വീണ്ടും ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയിൽ ദൈവത്തോടടുക്കുക. ഇത് ഏറ്റവും ഫേവറബിളായിട്ടുള്ള ടൈമാണ്, അക്സെപ്റ്റബിൾ ടൈമാണ്. ദൈവത്തിലേക്ക് അടുക്കുക, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുക, ഈ വിശ്വാസത്തിൻ്റെ യാത്രയിൽ പതറാതെ മുന്നോട്ട് പോവുക. ദൈവം കൂടെയുണ്ട്. അതുകൊണ്ട് അവൻ പറയുന്നു, ശക്തി സ്വീകരിക്കുക. ഉന്നതത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നത് വരെ നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. ഇതാ ജെറുസലേമിൽ നിന്ന് വിട്ടുപോയ രണ്ടുപേര് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചിട്ട് വേണം എങ്ങോട്ടും എൻ്റെ യാത്ര പോകേണ്ടത്. അതെൻ്റെ വിശ്വാസത്തിൻ്റെ ആഴമാണ്. അതിന് വിശ്വാസത്തിൻ്റെ നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ഈ പ്രോഗ്രാമിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. purappadu.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിൻ അകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട് പുറപ്പാട്.